ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എനിക്ക് രണ്ട് തരം പലഹാരങ്ങളായിട്ടാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് കയറി വന്നാൽ ബേക്കറിയൊക്കെ കൊടുക്കണതിൻ്റെ പകരം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ രണ്ട് സാധനങ്ങളാണ്. അധികം സാധനങ്ങളൊന്നും വേണ്ട, അതുപോലെ തന്നെ അധികം സമയവും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ വീട്ടിൽ എത്ര ബേക്കറി സാധനങ്ങൾ മേടിച്ച് കൊടുന്നു വെച്ചാൽ മക്കളുള്ള വീടാണെങ്കിൽ എന്തായാലും അത് ഉണ്ടാവില്ല അല്ലേ? അവർ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചിട്ട് പെട്ടെന്ന് ആരെങ്കിലും കയറി വരുന്ന സമയത്ത് ഒന്നും കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ ഒരു സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായി കണ്ടാൽ നിങ്ങൾക്കും അത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്താ ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ അല്ലേ? തരിമുട്ട എന്ന് പറയും, അതേപോലെ തരി നുള്ളിയിട്ടതെന്ന് പറയും. അങ്ങനെ പല നാട്ടിലേക്കും പല പേരാണ്. അപ്പോൾ ഇവിടെ ഉമ്മ പറയുക മുട്ടയും റവയും കൂടിയിട്ടുള്ളതെന്നാണ് പറയുക. അപ്പോൾ എന്ത് പേര് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. പേരിലൊക്കെ എന്തിരിക്കണില്ലേ? നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ടേസ്റ്റ് വേണം, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം, ആ ഒരൊറ്റ കാര്യം മതി. അപ്പോൾ അതിനായിട്ട് ഇതാ കോഴിമുട്ട വേണം. 3 കോഴിമുട്ടയാണ് എടുത്തേക്കണത്. രണ്ടെണ്ണമായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ 3 കോഴിമുട്ടയാണ് എടുക്കണത്. അപ്പോൾ ഈ ഒരു കോഴിമുട്ടയിലാണ് ഇത് നമ്മൾ കലക്കിയെടുക്കുന്നത്. അത് കാരണം പച്ചവെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണേ. മുട്ട മാത്രമേ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഉണ്ണിയും വെള്ളമൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് റവയാണ് എടുക്കുന്നത്. പാകമായിരുന്നു കേട്ടോ എനിക്ക് 3 കോഴിമുട്ടയിലേക്ക്. അപ്പോൾ ഇനി കുറച്ചീശെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് ഒരുമിച്ചിട്ടിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണ്ട, നമുക്ക് കുറച്ചീശെ കുറച്ചീശായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചിലവരൊക്കെ ആദ്യം പഞ്ചസാരൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുതിർന്നോട്ടെ, ഒന്നും കൂടി ഒരു നമുക്കൊരു ചെറുതായിട്ടൊരു സോഫ്റ്റ് വന്നോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് ആദ്യം ആക്കിയെടുക്കണത്. അപ്പോൾ ഇതാ കുറച്ചീശെ കുറച്ചീശെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പെട്ടെന്നാവും, മൈദ പോലൊന്നല്ല കേട്ടോ. നമുക്കൊന്ന് പെട്ടെന്ന് ഇളക്കി കൊടുത്താൽ അത് ആവണുണ്ട്. മൈദയൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് കട്ട കുത്തുമോ എന്നൊക്കെയുള്ളൊരു പേടിയുള്ളത്. വേഗം നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇതങ്ങനെ ആക്കിയെടുക്കുക. ഇനി നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തു. ഇനി അതുകൊണ്ട് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര എടുക്കണം. അപ്പോൾ ഒരു കപ്പ് റവയിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തേക്കണത്. കുറച്ച് മധുരം കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷെ ഇത്ര വേണ്ട, ഒരു കാൽ കപ്പൊക്കെ മതിയാവും. അര കപ്പ് വേണ്ട, കുറച്ച് മധുരം കൂടുതലായിരുന്നു. ഇനിയിപ്പോൾ 2 ഏലക്ക എടുത്തിട്ടുണ്ട്. മധുരമുള്ളവർക്ക് കൂടുതൽ വേണ്ടവർക്ക് ഇഷ്ടമാവും കേട്ടോ. അവിടെ മധുരം അത്ര വേണ്ട, അത് കാരണം കുറച്ച് മധുരം കൂടുതലായിരുന്നു. ഇനിയിപ്പോൾ അത് 2 ഏലക്കയും കൂടിയിട്ടും അതിൻ്റെ കുരു മാത്രമായിട്ട് എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതും കൂടി ഒന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ആ മുട്ടയിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയെടുത്താലും മതി. പിന്നെ എൻ്റെ കയ്യിൽ ഏലക്കപ്പൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പഞ്ചസാര ഏലക്കയും കൂടിയിട്ട് ഒരുമിച്ച് പൊടിക്കുകയാണെങ്കിൽ ആ ഒരു പണി കഴിയുമല്ലോ. അപ്പോൾ അതാ നമ്മുടെ റവക്കൊന്ന് ചെറുതായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആക്കിയെടുത്താൽ മതി. നല്ല കട്ടി വേണം. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസായിട്ട് വരും. അപ്പോൾ അത് കുറച്ച് നേരം ഇരിക്കുമ്പോഴേ കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് പഞ്ചസാര ഞാൻ ആദ്യം ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പെട്ടെന്നാവും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് മൈദ പോലെ ഒന്നല്ല, ഇത് പെട്ടെന്നായി വരുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ഉമ്മ പണ്ടുണ്ടാക്കി തന്നിരുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കോഴിമുട്ടയും പൊരിക്കും, അതുപോലെ പഴം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയും റവ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് പണ്ടൊക്കെ ചായക്ക് ആരെങ്കിലും വന്നാൽ കൊടുത്തിരുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, നമുക്കൊന്ന് ഫോൺ വിളിച്ചാൽ മതി, സാധനങ്ങൾ നമ്മളെ വീട്ടിലെത്തും. ഇനി ഇതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ചെറിയൊരു നുള്ളു തന്നെ ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കണം, നമ്മൾ അപ്പസോടൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇതിപ്പോൾ വേണ്ടായിരുന്നില്ല, ഈ ഒരു പഞ്ചസാര ഇനി ഇടണ്ടായിരുന്നില്ല, ആദ്യത്തെ പഞ്ചസാര തന്നെയായിരുന്നു ആവശ്യം. അപ്പോൾ ഒന്നും കൂടി വെന്ത് വരുമ്പോൾ ഒന്നും കൂടി മധുരം കൂടിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വേണ്ടായിരുന്നില്ലേ പഞ്ചസാര ഇടൽ, എന്നാലും ഇട്ട് കൊടുത്തതല്ലേ, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു കപ്പ് റവയ്ക്ക് ഒരു കാ കപ്പ് പഞ്ചസാര മതി കേട്ടോ. അത് തന്നെ നല്ല മധുരമാവും. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെയല്ല കേട്ടോ, ഒന്നും കൂടി നമുക്ക് കട്ടി വേണം. പിന്നെ റവയല്ലേ, കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഒന്നും കൂടി കട്ടിയായിട്ട് വരും. അപ്പോൾ കൈ കൊണ്ട് നമുക്കിത് നുള്ളിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു കട്ടിയിലാക്കി വെച്ചാൽ മതി. നമ്മളൊരു എണ്ണയൊക്കെ ചൂടാക്കി വരുമ്പോൾ ഒരു 5 മിനിറ്റൊക്കെ എന്തായാലും ആയി വരുമല്ലോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് കട്ടിയായി വരും. നമ്മുടെ ഇഡ്ഡലി മാവിനെയും കാട്ടി കട്ടി വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേ നമുക്ക് കൈ കൊണ്ട് നുള്ളിയിടാൻ പറ്റുള്ളൂ. ഇനി ഇതാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത്, വെളിച്ചെണ്ണ ഒന്നല്ല കേട്ടോ. വെളിച്ചെണ്ണയിലൊന്നും ഇങ്ങനത്തെ പലഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എനിക്കിഷ്ടമല്ല. വെളിച്ചെണ്ണയിലാവുമ്പോൾ നമുക്കത് പെട്ടെന്നൊരു മടുപ്പായിട്ട് വരും. ഇതാകുമ്പോൾ പിന്നെ കുറച്ചധികം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് മടുത്ത് പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ റവ കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഒന്നും കൂടി കട്ടിയായി വരും. കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ കട്ടിയായി വന്നേക്കണത്. ഈ ഒരു കട്ടി വേണം, അല്ലെങ്കിൽ എണ്ണയിൽ നമുക്ക് എടുക്കാൻ കിട്ടില്ല. ഇനി ഓയിൽ നന്നായി ചൂടായതിൻ്റെ ശേഷം ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ടാണ് നുള്ളിയിട്ട് കൊടുക്കേണ്ടത്. റവയാണ് പെട്ടെന്നായി വരും, അപ്പോൾ ഉള്ളു വേവില്ല. അത് കാരണം ഫ്ലെയിം എന്തായാലും കുറച്ച് കൊടുക്കണം. എന്നാലോ എണ്ണ നന്നായി ചൂടാവും വേണം. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതുപോലെ കൈ കൊണ്ട് നുള്ളിയിടുക. സ്പൂൺ കൊണ്ടായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കൈ കൊണ്ട് നുള്ളിയിടുമ്പോൾ നമുക്കത് പെട്ടെന്ന് കഴിയുന്നുണ്ട്. ഷേപ്പൊന്നും ആവണില്ല കേട്ടോ. ഫസ്റ്റ് ഒന്നും അങ്ങനെ ഷേപ്പാവില്ല, നമ്മൾ രണ്ടാമത് മൂന്നാമതൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഷേപ്പായിട്ട് വരും. അപ്പോൾ ഇനി ആ ചട്ടിയിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് സമയം കളയണ്ടല്ലോ, വേഗം ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കിയിട്ടോ വലുതാക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നുള്ളിയിടാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, ഏത് ഷേപ്പ് വേണം എന്നുള്ളത്. ഇനി ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവില്ലേ? ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് വീട് മാറിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റേതാണ്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി അത് കുറച്ച് ദിവസം ഒന്ന് സെറ്റാവാൻ പിടിക്കും. നമ്മളൊരു വീട്ടിൽ മാറിയിട്ട് വേറൊരു വീട്ടിലേക്ക് വന്നേക്കാണല്ലോ. അപ്പോൾ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളും പിന്നെ നമ്മുടെ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ നിറച്ചും കിളികളാണ് കേട്ടോ. അത് കാരണം നിങ്ങൾ രാവിലെ തന്നെ കിളികളെ സൗണ്ടൊക്കെ കേൾക്കണത് നല്ല രസമാണ് കേട്ടോ. ഈ കിളികളെ സൗണ്ട് കേൾക്കാനും പിന്നെ നല്ല മഞ്ഞും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക രസമാണ്. എന്തായാലും ഞാനൊരു വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരണ്ട്. അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തേത് ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് കോരിയെടുക്കാം. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യം എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോളും. മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. പിന്നെ പണിയൊന്നുമില്ലല്ലോ, നമുക്കിത് കുഴക്കണ്ട പരത്തണ്ട ഒന്നും ചെയ്യണ്ട. കോഴിമുട്ടയും റവയും പഞ്ചസാരയും ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിതിൽ മൈദ ഒന്നും കൂട്ടണില്ല കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ മൈദ വെച്ചിട്ടൊരു വെട്ട് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മൂന്നാലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, റവ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരണം, നിങ്ങൾ ചോദിച്ച് പിന്നെ കാണിച്ചു തരാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ അവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അവർ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വന്നിട്ട് കമൻറ്റിൽ പറയണേ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഫസ്റ്റ് നുള്ളിയിടുമ്പോൾ ശരിയാവില്ല എന്ന്. ഇതിപ്പോൾ രണ്ടാമതൊക്കെ നുള്ളിയിടുമ്പോൾ ചെറുതായിട്ട് ഷേപ്പൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അത് മൂന്നാല് പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അത് ശരിയായിക്കോളും. അപ്പോൾ അതാ ഇനി ഇതാ മൂന്നാമതും കൂടി ഇട്ട് കൊടുക്കേണ്ടത്. നമുക്ക് അത്യാവശ്യത്തിനുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു കപ്പ് റവ വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു കപ്പ് വെച്ചിട്ട് ആദ്യം ഉണ്ടാക്കി നോക്കി വെക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കി വെക്കുക കേട്ടോ. പെട്ടെന്ന് നാശമാവുന്നില്ല, മൂന്നാല് ദിവസം എന്തായാലും ഇരിക്കും, അതിൽ കൂടുതലൂടെ ഇരിക്കാറില്ല. അപ്പോഴത്തേനും സാധനം കഴിയാറുണ്ട്. അപ്പോൾ കുറച്ചധികമൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാമല്ലോ. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളല്ലേ. പിന്നെ പഞ്ചസാര കുറച്ച് മതി, ഓയിലാണ്, അതാണ് ചെറിയൊരു പ്രശ്നം. പിന്നെ കടയിൽ നിന്ന് നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് ഒരേ സാധനങ്ങൾ മേടിക്കും. എന്ത് ഓയിലാണ് ഉണ്ടാക്കണേ, അങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മൾ തന്നെയായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം, മക്കൾക്ക് അത് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ സമാധാനമുണ്ട്, നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ലേ, പിന്നെ ഓയിൽ നല്ലതല്ലേ, പഞ്ചസാര ഇത്രയല്ലേ ഉള്ളൂ, ഒക്കെ നമുക്കറിയാലോ. അപ്പോൾ ചെറിയൊരു സമാധാനമാണ് നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ അതാ ഇത്രയാണ് കേട്ടോ നമുക്കൊരു കപ്പ് റവ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയേക്കണത്. ഇതിലൊരു നാലെണ്ണം മോന് മുന്നേ കൊണ്ടുപോയി വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊരു നാലെണ്ണം കൂടി കൂടുതലുണ്ടാവും ഒരു കപ്പ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിനി ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മുടെ റവ നുള്ളിയിട്ടതിൻ്റെ ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കഴിക്കാത്തവരെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം. എന്നിട്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്നോട് വന്ന് പറയണേ. പിന്നെ നിങ്ങളെ നാട്ടിലിത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും കൂടി പറയണേ. അപ്പോൾ എനിക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ മാറ്റി ഉണ്ടാക്കി നോക്കാമല്ലോ. അതുപോലെ ഇതിനെന്താ പേര് എന്നുള്ളതും കൂടി പറയണം കേട്ടോ നിങ്ങളുടെ നാട്ടിൽ. അപ്പോൾ ഇവിടെ റവ നുള്ളിയിട്ടത് അല്ലെങ്കിൽ തരിമുട്ട എന്നൊക്കെയാണ് ഈ ഭാഗത്ത് പറയാറുള്ളത്. ഇനി ഇതാ നമുക്ക് പഴം വാട്ടിയും കൂടി ഉണ്ടാക്കാം. ഇനി നമുക്ക് പഴ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. വട്ടത്തിൽ വേണമെങ്കിലും മുറിക്കുക, നീളത്തിൽ വേണമെങ്കിലും മുറിക്കുക. അപ്പം നീളത്തിൽ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിക്കുക എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം തോന്നിയിരിക്കണത്. അപ്പോൾ അത് കാരണമാണ് ഈ നീളത്തിൽ തന്നെ മുറിച്ചെടുക്കുന്നത്. കനം കുറയ്ക്കും വേണ്ട, എന്നാൽ നല്ല കനവും വേണ്ട. അപ്പോൾ ഈ ഒരു കനത്തിൽ മാത്രമാക്കി എടുത്താൽ മതി. ഇത് ഒന്നോ രണ്ടോ പഴം വെച്ചിട്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്, RKGയുടെ നെയ്യാണ്. അപ്പോൾ അത് ആവശ്യത്തിനുള്ളത് ഒഴിച്ച് കൊടുക്കുക. ഇവിടെ നെയ്യ് അങ്ങനെ വലുതായിട്ട് ഇഷ്ടമല്ല എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇനി നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വെളിച്ചെണ്ണ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കുമ്പോൾ ഓയിലിനെയും കാട്ടിയും ടേസ്റ്റ് കൂടി വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വെച്ചിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കുക. ഇനി എണ്ണയും പാനൊക്കെ ചൂടായതിന് ശേഷം ആ ഒരു പഴം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെക്കണം, നല്ല ഫ്ലെയിമിലാക്കി വെക്കരുത് കേട്ടോ. സിമ്മിലാക്കി വെച്ചാലും കുഴപ്പമില്ല, നമുക്കിത് പെട്ടെന്നായി വരുന്നതാണ്. ഇനി ഓരോ ഭാഗം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് വിരുന്നേര് വന്നാലും കൊടുക്കാം, നമുക്ക് ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാം, മക്കൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം കൊണ്ട് എളുപ്പമുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. ഇതൊരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വേറെ പണികളൊന്നും ഇല്ലല്ലോ, ഒന്ന് ചട്ടി ചൂടായി വരണം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കരിഞ്ഞ് പോകരുത്, അതിനാണ് നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കണത്. പെട്ടെന്ന് അതൊന്ന് കരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇനി അതിൻ്റെ മീതെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പഞ്ചസാര അതിൽ കിടന്നിട്ട് ഒന്ന് മുരിഞ്ഞ് വരുമ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഞാൻ അതാ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണുണ്ട്. ഇനി വേറൊന്നുമില്ല, നമുക്കതിൽ നിന്ന് കോരിയെടുക്കാം. സ്റ്റൗ ഓഫാക്കുക. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുക്കുക. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, അതുപോലെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവർ എന്തായാലും ഇത് രണ്ടും ഉണ്ടാക്കി നോക്കി നോക്കണേ. അപ്പോൾ ഇനി വിരുന്നേരൊക്കെ വന്നാൽ ഒന്നുമില്ല, ഇനി അവർക്ക് കൊടുക്കാൻ എന്താണെന്നൊക്കെ വിചാരിച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട. പഴയ റവയൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഇത് ഉണ്ടാക്കിയെടുത്തോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.